പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയ്ക്ക് ഭ്രാന്താണ് എന്നുള്ള കാര്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേകും സോഹനും. ഇതിൻ്റെ ഭാഗമായി ഡോക്ടറെ ചെന്ന് കാണുന്ന അവർ ഒരു രോഗിയെ പരിശോധിച്ച് ഭ്രാന്താണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന് അറിയിക്കുകയാണ്. ഇതോടെ രോഗി എവിടെയാണ് എന്ന് ഡോക്ടർ ചോദിക്കുന്നു. രോഗി ഇവിടേക്ക് വന്നിട്ടില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് എന്നാൽ ഒരു കാര്യം ചെയ്, നമുക്ക് രോഗിയെ അവിടെ പോയി കാണാം. ചില രോഗികൾക്ക് ഇവിടേക്ക് വരാൻ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്, ആ കാര്യം എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ തീരുമാനമെടുത്ത് കൂടെ വരുന്നത്. നമുക്കെന്തായാലും അവിടെ പോയി കണ്ടു നോക്കാം, എന്താണ് പ്രശ്നമെന്ന് അറിയാമല്ലോ. ഇതോടെ എന്നാൽ ശരി സാർ, അങ്ങനെ തന്നെ കാര്യങ്ങൾ ചെയ്യാം. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഇനി ഉണ്ടാകരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളും തയ്യാറായി വന്നിരിക്കുന്നത്. സാർ എന്തായാലും കാറിലേക്ക് കയറ്, നമുക്ക് ഒരുമിച്ച് ഇപ്പോൾ തന്നെ പോകാം. എന്നാൽ അങ്ങനെയാകട്ടെ അഭിഷേക്, അധികം ദീർഘിപ്പിക്കണ്ട, വരൂ എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോവുകയാണ്. സോഹ കൂടെ നിന്നേക്കണേ, ഞാൻ എന്തിനും കൂടെയുണ്ടടാ, നീ ധൈര്യമായി വാ, നമുക്ക് കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് അവർ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് വീട്ടിലെത്തിയതിനെ തുടർന്ന് അഭിഷേക് ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടർ ഞാൻ എന്തായാലും അകത്തേക്കില്ല, ഡോക്ടർ ഇവൻ്റെ കൂടെ പോയിക്കോളൂ, രോഗിയെ ഇവൻ കാണിച്ചു തരും, അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡോക്ടർക്ക് ചെയ്യാമല്ലോ. ശരി സോഹൻ വാ എന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയാണ്. ഇതോടെ ഇഷയെ ഫോൺ ചെയ്യുന്ന അഭിഷേക് ആകട്ടെ, ഇഷ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത്. ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. നമ്മൾ വിചാരിച്ച നമ്മുടെ കുടുംബം അത് നമുക്ക് കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ. അഭിഷേക്, ഞാനും ആ ഒരു ജീവിതത്തെ കാത്തിരിക്കുകയാണ്. എനിക്കും വേണം നിന്റെ കൂടെ നല്ലൊരു ജീവിതം നമുക്ക് ലഭിക്കും ഇഷ. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഘട്ടം ഞാൻ മുന്നിലേക്ക് കൊണ്ട് വരികയാണ്. എന്തായാലും എനിക്കുറപ്പുണ്ട് നമ്മൾ ഈ പരീക്ഷണത്തിൽ വിജയിക്കുമെന്ന്. ഇതോടെ വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇഷയ്ക്ക്. ഇഷ, ഞാൻ ഡോക്ടറുടെ റിസൾട്ട് കാത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഡോക്ടർ എന്തായാലും നമുക്ക് പോസിറ്റീവായ റിസൾട്ട് തരും എന്നുള്ള കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. അവളുടെ കള്ളക്കളി ഇന്നത്തോടെ പൊളിഞ്ഞു വീഴും. നമ്മുടെ വിജയം അത് മാത്രമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. വിവാഹം നമുക്ക് വളരെ ചെറുതായി നടത്തിയാൽ മതി അഭിഷേക്, അത് മതി. ഞാനൊരു താലി കെട്ടുന്നു, അത്ര തന്നെ, അതിൽ കൂടുതൽ ഒന്നുമില്ല. കാര്യങ്ങളെല്ലാം ശരിയാകും. ഇതോടെ സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ ഇഷയ്ക്ക്. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഡോക്ടർ ദേവരാജനെ കാണുകയും ദേവബാലയെ ഒന്ന് കണ്ട് സംസാരിക്കണം. അതിനെന്താ, ഞാൻ വിളിക്കാമല്ലോ ദേവബാലയെ. ദേവബാല, ഒന്ന് താഴേക്ക് വരൂ. ആ, എന്താ അച്ഛാ എന്ന് പറഞ്ഞ് ദേവബാല വരികയാണ്. ഇവർ നിന്നെ കാണാൻ വന്നതാണ്, നിന്നോട് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കണമത്രേ. സോഹ, എന്താണ് കാര്യം? ഇതോടെ ഡോക്ടർ മുന്നിലേക്ക് കയറി വരികയാണ്. ഞാനാണ് ദേവബാലയെ കാണുന്നതിനായി വന്നത്. ദേവബാല എന്തെങ്കിലും മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, എനിക്കിവിടെ പ്രശ്നമൊന്നുമില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ വളരെ സന്തോഷവതിയായിട്ടാണ് ജീവിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ അത് പരിഹരിക്കുന്നതിനല്ലേ എൻ്റെ അച്ഛനൊക്കെ ഇവിടെയുള്ളത്. ഇപ്പോൾ ഇത്രയധികം സന്തോഷത്തിൽ ഞാൻ ജീവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതോടെ ഡോക്ടർക്ക് കൺഫ്യൂഷൻ ആവുകയാണ്. ഇവൾക്ക് ഭ്രാന്തില്ലല്ലോ എന്നുള്ള ചോദ്യം മുൻപിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വീണ്ടും കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതിനായി ഡോക്ടർ ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ ഫലവത്താകുന്നില്ല. നിരാശയായി ഇതോടെ മടങ്ങാനാണ് അവർക്ക് സാധിക്കുന്നത്. ഇതേ തുടർന്ന് അവരെ കാണുന്ന അഭിഷേക്, എന്തായി സാർ, അവൾക്ക് ഭ്രാന്താണ് എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അഭിഷേക്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ആ കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു പ്രശ്നവുമില്ലാത്ത ആ പെൺകുട്ടിയെ ഭ്രാന്തിയാണ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് തന്നാൽ എൻ്റെ കരിയറിന് തന്നെ അത് ബുദ്ധിമുട്ടാകും. നിങ്ങൾ വേറെ ആളെ നോക്ക്, എനിക്കൊന്നും ഈ കാര്യത്തിൽ ഇടപെടാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ മടങ്ങിപ്പോകുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു അഭിഷേകിൻ്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.